ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ചക്കക്കുരും കൊണ്ടുള്ള ഒരു പരീക്ഷണം നടത്തിയ ഒരു വീഡിയോ ആണ്. വട ഉണ്ടാക്കാം എന്ന ഉദ്ദേശത്തിലാണ് ഈ ചക്കക്കുരു ഞാനിവിടെ വേവിച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. രണ്ടാഴ്ചയ്ക്ക് മുന്നേ ഞാനൊരു ചക്ക വാങ്ങിച്ചപ്പോൾ കിട്ടിയ നല്ല ഫ്രഷ് ചക്കക്കുരുവാണിത്. ഞാൻ ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നതാണ്. ചക്കക്കുരുവിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി ആവിയിലാണ് ഞാനിത് വേവിച്ചെടുക്കുന്നത്. ചക്കക്കുരു ആയതുകൊണ്ട് തന്നെ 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 ഗ്യാസ് ഉള്ള ഒക്കെ ഉള്ളത് കൊണ്ട് ഞാൻ കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചേർത്ത് ആവിയിലൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് ചക്കക്കുരുവിൻ്റെ കൂട്ടത്തിൽ. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ചക്കക്കുരു നല്ലതുപോലെ തന്നെ വെന്ത് വെന്ത് വരും. പിന്നെ നമ്മുടെ ഉരുളൻകിഴങ്ങൊക്കെ വേവുന്ന പോലെ തന്നെ. അങ്ങനെ ഇനി ഇത് അരച്ചെടുക്കണം. ഇനി ഞാനിത് ഫുഡ് പ്രോസറിനകത്തിട്ടൊന്ന് അരച്ചെടുക്കുവാണ് ചൂടോട് തന്നെ. വടയ്ക്ക് വേണ്ടിയ കാര്യങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. കുഞ്ഞുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിലേക്ക് പകരം ഞാനിവിടെ മല്ലിയിലയാണ് ചേർക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഇത് അരച്ചെടുത്തപ്പോൾ കണ്ട നല്ല മുറുക്കത്തിൽ തന്നെ നമുക്കിത് അരച്ചെടുക്കാൻ പറ്റും. ഇതിൻ്റെ കൂട്ടത്തിൽ പിന്നെ ഇവിടെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന കാര്യങ്ങളോടിട്ടൊന്ന് മിക്സ് ചെയ്യുവാണ് ചെയ്യുന്നത്. അര അരയത്തില്ല ഉള്ളിയൊന്നും, ഒന്ന് മിക്സ് ചെയ്താൽ മതി. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്താണ് മിക്സ് ചെയ്യുന്നത്. ഒരു വടയ്ക്ക് എന്തൊക്കെ കാര്യങ്ങൾ വേണോ അത്രയും കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഈ ഈ ചക്കക്കുരുവിനകത്ത് ചേർക്കുന്നത്. അങ്ങനെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുഞ്ഞുള്ളി, വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി, പച്ചമുളക് എല്ലാം ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. നല്ല മുറുക്കത്തിൽ തന്നെ ഇത് നമുക്കിത് അരച്ചെടുക്കാനും പറ്റി. പരിപ്പൊക്കെ അരച്ചെടുക്കുന്ന പോലെ തന്നെ ഈ ചക്കക്കുരു ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടാണ് അരച്ചെടുത്തിരിക്കുന്നത്. കറിവേപ്പിലേക്ക് പകരം മല്ലിയില ചേർത്തു. പിന്നെ ഒരു സ്വല്പം മുളക് പൊടി നിറത്തിന് വേണ്ടി, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ കായപ്പൊടി, ഇത്രയും പൊടികളാണ് ഞാൻ ചേർത്ത് വീണ്ടും ഒന്നും കൂടെ ഒന്ന് ചേർത്ത് ഇളക്കുന്നത്. ഇതൊരു പരീക്ഷണമായിരുന്നു. ചക്കക്കുരു കൊണ്ട് വട ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളൊരു പരീക്ഷണമായിരുന്നു. ഇത് എങ്ങനെ ഉണ്ടായിരുന്നു നമുക്ക് കാണാം. ഇതുവരെയും ഓക്കെയാണ്. മീൻസ് ഇതുവരെ എനിക്കിത് നല്ല മുറുക്കത്തിൽ തന്നെ കിട്ടി. ഞാൻ വിചാരിച്ചു ഇപ്പോൾ നല്ലതുപോലെ തന്നെ ചക്ക ചക്കക്കുരും കൊണ്ട് വട ഉണ്ടാക്കാം എന്നുള്ളൊരു സന്തോഷമൊക്കെ ആയി. സ്വല്പം എണ്ണയും കൂടെ ഞാൻ ഒഴിച്ചു, നമ്മുടെ കയ്യിലൊക്കെ ഒട്ടാതിരിക്കാൻ വേണ്ടി. നല്ല മുറുക്കത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. വടയാണെങ്കിൽ വടയായിട്ടുണ്ടാക്കാം. ഞാൻ വിചാരിച്ചു വടയുണ്ടാക്കാം, ഉഴുന്ന് വടയുണ്ടാക്കാം, രണ്ടും ഈ ചക്കക്കുരു കൊണ്ട് ഉണ്ടാക്കാം എന്നുള്ളൊരു സന്തോഷത്തിൽ ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഉപ്പ് സ്വല്പം കുറവായിരുന്നു. ഇനി സ്വല്പം ഉപ്പും കൂടെ ചേർത്ത് ഞാനിതൊന്ന് ഇളക്കിയെടുക്കാൻ വേണ്ടി പോവാണ്. പാകത്തിന് എരിവ് എല്ലാം തന്നെ ഉണ്ട്. ചക്കക്കുരു നല്ലതുപോലെ തന്നെ അവിടെ അരച്ചെടുത്തിട്ടുമുണ്ട്. ഇനി ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ആവശ്യത്തിനുള്ള പിന്നെ വെജിറ്റബിൾ ഓയിലാണ് ഞാനിവിടെ ഒഴിക്കുന്നത്. അങ്ങനെ കയ്യിൽ വെള്ളം ഒന്ന് തൊട്ടതിന് ശേഷം പരിപ്പുവടയൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന അതേ രൂപത്തിലാണ് ഞാനിവിടെ പരിപ്പുവടയുടെ അതേ ഷേപ്പിലാണ് ഞാനിവിടെ നമുക്ക് പരത്തിയെടുക്കാനൊക്കെ പറ്റുന്നുണ്ട്. അങ്ങനെ ഞാനിവിടെ ചൂടായ എണ്ണയിലോട്ടിട്ടു. ഇനി വട ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ അതും കയ്യിലൊരു സ്വല്പം വെള്ളം ഒഴിച്ചതിന് ശേഷം വെള്ളം വെള്ളം തൊട്ട് മുക്കിയതിന് ശേഷം നടുക്കൊരു കുഴി ഉണ്ടാക്കി പിന്നെ വടയുടെ രൂപത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ എടുക്കാൻ വേണ്ടി പോവാണ്.
നോക്കിക്കോണം, ഒരു മൂന്നാലെണ്ണം ഞാനിവിടെ എണ്ണയ്ക്കകത്ത് ഇട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും എന്ത് പറ്റിയെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടോളിൻ, ചക്കക്കുരു ചക്കക്കുരുവിൻ്റെ യഥാർത്ഥ സ്വഭാവം കാണിക്കാൻ തുടങ്ങി. ഇനിയാണ് നമ്മൾ തളരരുത് മക്കളെ, എന്തെല്ലാം വന്നാലും നമ്മൾ തളരരുത്. പണ്ടൊക്കെ ആണെങ്കിൽ ഇങ്ങനെയൊക്കെ എനിക്ക് അബദ്ധം പറ്റുമ്പോൾ ഞാനെടുത്ത് അതോടെടുത്ത് ഞാനങ്ങ് കളയും, അത് അതാണ് ചെയ്യാൻ പോകുന്നത്. പക്ഷേ ഇപ്പം നമ്മളത് കളയത്തില്ല. നമ്മളിനി എങ്ങനെയൊക്കെ നമുക്കത് ശരിയായില്ല എങ്കിലും നമ്മളത് പരിഹരിക്കും. എങ്ങനെയാണ് ഞാൻ പരിഹരിച്ചെന്ന് കാണാം. ആ എണ്ണ മുഴുവനും ഞാനിവിടെ അരിച്ച് വേറൊരു ഒരു അരിപ്പയ്ക്കകത്തോട്ട് അരിച്ച് എണ്ണ ക്ലീൻ ചെയ്തെടുത്തു. അതേ എണ്ണ തന്നെ എടുത്തു. പിന്നെ സ്വല്പം കടലമാവും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയെടുത്തപ്പോൾ നമ്മുടെ വടയുടെ വട ഒരു ബജി വടയായിട്ട് മാറി. ബജി ഉഴുന്ന് വടയായിട്ട് ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ അബദ്ധങ്ങളൊക്കെ നമുക്ക് പറ്റുമ്പോൾ നമ്മളത് തളരാൻ പാടില്ല, ഒരു കാര്യത്തിലും തളരാൻ പാടില്ല. നമ്മളത് എങ്ങനെയെങ്കിലും നമ്മളതിനെ വേറെ എന്ത് കൊണ്ടെങ്കിലും നമ്മളതിനെ ഉണ്ടാക്കിയെടുക്കാം എന്ന് നമ്മളൊന്ന് ചിന്തിച്ചെടുത്താൽ മതി. നമ്മുടെ നമ്മുടെ അതിനാണ് നമുക്ക് ബുദ്ധി ദൈവം തന്നിരിക്കുന്നത്. നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നല്ല ടേസ്റ്റോടു കൂടി. പിന്നെ സ്വല്പം കടലമാവ് കൂടെ ചേർത്തപ്പോൾ കണ്ടോ, നമ്മുടെ ബജി വട ഇവിടെ റെഡിയായിട്ടിരിക്കും റെഡിയായിട്ടുണ്ട്. ഇപ്പോൾ അതിന് പൊട്ടിത്തെറിക്കാൻ വേണ്ട, ഒന്നും വേണ്ട. ചക്കക്കുരു യഥാർത്ഥ സ്വഭാവം കാണിച്ചെങ്കിൽ നമ്മൾ അതിനെ കവർ ചെയ്ത് നമ്മുടെ ബുദ്ധിയും കൊണ്ട് നല്ലൊരു വട ഉണ്ടാ ഉണ്ടാക്കിയെടുത്തു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. കണ്ടോ, നമ്മൾ തളരരുത് മക്കളെ, തളരരുത്. ഇതാണ് ഇന്നത്തെ എൻ്റെ ഈ വടയിൽ നിന്നും ഞാൻ നിങ്ങൾക്ക് പറയാനുള്ള ഒരു ഗുണപാഠം. ഇത്രയും നേരം എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും വീണ്ടും ഞാൻ വരുന്നിടം വരെ thank you, by. തളരരുത് മക്കളെ, തളരരുത്. ഒരു കാര്യത്തിലും നമ്മൾ തളരാൻ പാടില്ല. ജീവിതം എന്നെ പഠിപ്പിച്ച ഒരു പാഠമാണ് ഞാൻ ഈ ചക്കക്കുരുവിൻ്റെ വട ഉണ്ടാക്കിയെടുത്തപ്പോൾ ഞാൻ നിങ്ങളുമായിട്ട് ആ ഒരു അനുഭവം ഷെയർ ചെയ്യുവാണ്. തളരരുത് മക്കളെ, തളരരുത്. നല്ല ടേസ്റ്റോടു കൂടി ബജി കഴിച്ചോ കഴിക്കാൻ വന്നോളിൻ. ചക്കക്കുരു കൊണ്ടുള്ള ബജി വട. Thanks for watching. Bye.